ഹായ്, നമുക്കിന്നൊരു ചൂരത്തല കറി വെച്ചാലോ? എൻ്റെ ഒരുപാട് നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഒരു ചൂരത്തല കറി വെക്കണമെന്ന്. അപ്പം ഞാനിന്ന് മീൻ വാങ്ങാൻ വേണ്ടി പോയപ്പം മീൻകാരൻ ചേട്ടൻ എന്നോട് ചോദിച്ചു, ഒരു ചൂരത്തലയുണ്ട് വേണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വേണമെന്ന് പറഞ്ഞ് വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ചേർക്കാനായിട്ട് നമുക്ക് ചെറിയുള്ളി, തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും അതേപോലെ തന്നെ കൊടംപുളി ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉപ്പും ഇട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പുളി ഇറങ്ങാനായിട്ട്. അപ്പോൾ നമുക്കൊരു ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ അതിനകത്തേക്ക് ഉലുവയാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഉലുവ ഇട്ട് പൊട്ടിച്ചെടുക്കാം. ഞാൻ കറി കടുകിടുന്നില്ല, സാധാരണ അങ്ങനെ കടുകിടാറില്ല ഞാൻ മീൻ കറിക്കകത്ത്. അപ്പം ഞാൻ ഒരുപാട് നാളായിട്ട് വിചാരിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു ചൂര തല കറി വെച്ചിട്ട് കഴിക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഉലുവയെല്ലാം പൊട്ടി വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ പേസ്റ്റ് ആക്കുന്നില്ല കേട്ടോ, അതങ്ങനെ തന്നെ നീളത്തിലാണ് അരിഞ്ഞിടുന്നത്. അതാണ് ഈ കറിക്ക് ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഏകദേശം മൂക്കാനായിട്ടുണ്ട്. അത് മൂത്ത് വരുമ്പോഴേക്കും നമുക്കതിനകത്തേക്ക് നമ്മുടെ പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് വീണ്ടും ഒന്ന് മൂപ്പിച്ചെടുക്കണം. പച്ചമുളകിൻ്റെ ഒരു കുത്തലൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങ് മാറി വരണം. അപ്പം ആ സമയം കൊണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു കറി ഉണ്ടാക്കി നോക്കുകയും കൂടി ചെയ്യണേ. അപ്പം ഇത് ഏകദേശം മൂത്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് എടുത്തു വച്ചിരിക്കുന്ന ചെറിയുള്ളി കേട്ടോ ടേസ്റ്റ് സവോളയെക്കാട്ടിലും. നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ട് ഇത് ഒരു 10 മിനിറ്റ് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഒരു 10 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ, വഴറ്റിയെടുക്കണം. അപ്പം നമുക്കത് മൂടി വെച്ച് വഴറ്റിയെടുക്കാവേ. നല്ല ടേസ്റ്റാണ് കേട്ടോ ചൂര തലക്കറി. ഞാൻ ഇത്രയൊന്നും വിചാരിച്ചിട്ടില്ല, ഒരുപാട് വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഒന്ന് ഉണ്ടാക്കി നോക്കണമെന്ന്. അപ്പോൾ ഇന്നൊരു ചൂരത്തല കിട്ടിയപ്പോൾ ഉണ്ടാക്കിയതാട്ടോ. നമുക്കിവിടെ മീൻ വാങ്ങാൻ പോകാനൊന്നും പറ്റത്തില്ല, കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഇതിലെ മീൻകാർ വരുമ്പോഴാണ് നമ്മൾ വാങ്ങിക്കാറേ. ഇന്ന് വന്നപ്പോൾ ആ ചേട്ടനോട് ചോദിച്ചു വേണമെന്ന് ചോദിച്ചു. പൈസ ഒന്നും വാങ്ങിയില്ല കേട്ടോ, എനിക്ക് വെറുതെ തന്നതാണേ. അപ്പോൾ നമ്മുടെ തക്കാളി ഇനി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തക്കാളി ഇട്ട് കൊടുത്ത് നമുക്ക് ഇതും വഴറ്റിയെടുക്കാം. തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വരണേ, അപ്പോഴാണ് കറിക്ക് കൊഴുപ്പ് കിട്ടുകയുള്ളൂ. നമ്മുടെ തക്കാളി എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളതിനകത്തേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി, അതും മുളക് പൊടിയുടെയൊക്കെ ഒരു കുത്തലുണ്ട്, അതങ്ങ് മാറുന്നോടം വരെ ഇളക്കണേ. ഏകദേശം ഇളക്കി എല്ലാം റെഡിയായി കഴിയുമ്പോഴേക്ക് നമ്മളതിനകത്തേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കുടംപുളിയില്ലേ, കുടംപുളി ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പോൾ ഞാൻ ഉപ്പിട്ടിട്ട് നേരത്തെ വെള്ളം ഒഴിച്ച് വെച്ചിരുന്നു പറഞ്ഞില്ലേ, അതിൻ്റെ അടിയിൽ കുറച്ച് ഉപ്പും കൂടി ഉണ്ട്. അപ്പോൾ അതും കലക്കി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ.
അപ്പോൾ അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തേച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ഇട്ട് നമ്മൾ തിളപ്പിക്കാനായിട്ട് വെക്കുക കേട്ടോ. നന്നായിട്ട് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് നമ്മുടെ ചൂരേനെ എല്ലാം ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വരാവേ. മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇത് നമുക്ക് അരപ്പെല്ലാം ഒന്ന് വേവിച്ച് നല്ല തിളച്ച് നല്ല സെറ്റായിട്ട് വരട്ടെ. അപ്പോൾ നമ്മുടെ അരപ്പെല്ലാം നല്ല തിളച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ചൂരേനെ മുറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ചൂരത്തല. അതതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം അതതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാം അരപ്പിൻ്റെ ഇടയിലാക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഒന്ന് വേവാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചൂരത്തലയൊക്കെ വെന്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ടു. ഞാനതിനകത്ത് എണ്ണ ഒഴിച്ചായിരുന്നു കേട്ടോ. അത് ശരി കാണിക്കാൻ പറ്റിയില്ല, ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോഴത്തേന് കപ്പയൊന്നുമില്ല കഴിക്കാനായിട്ട്. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയ ഉപ്മാവുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലേക്ക് ചൂരത്തല ഒഴിച്ച് ഞാൻ കഴിക്കാൻ പോവുകയാണേ. ഓ, സൂപ്പർ ടേസ്റ്റാട്ടോ, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ കപ്പ വേണ്ടതായിരുന്നു, കപ്പ ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റാട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.